തമിഴ്‌നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ലെനിനെ വയനാട് പോലീസ് പിടികൂടി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി കൊലപാതകം, ബലാത്സംഗം, പോക്സോ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൃഷ്ണഗിരി മൈലമ്പാടി MJ ലെനിനെയാണ് മേപ്പാടി SHO BK സിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയത്. കോട്ടയം, കോഴിക്കോട് പോലീസിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും സഹായത്തോടെയായിരുന്നു ഓപ്പറേഷൻ. ഇയാൾ മംഗലാപുരത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. തമിഴ്നാട്ടിൽ ബലാത്സംഗം, കൊലപാതകം എന്നീ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയായിരുന്ന ഇയാളെ അമ്പലവയൽ കൂട്ടബലാത്സംഗ കേസിൽ വിചാരണയ്ക്ക് മുമ്പുള്ള കുറ്റം വായിച്ചു കൊടുക്കൽ പ്രക്രിയയ്ക്കായി ബത്തേരി കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് തമിഴ്നാട് പോലീസുകാരിൽ നിന്നും രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് മേപ്പാടി സ്റ്റേഷൻ പരിധിയിലെ കൊപ്പംകൊല്ലിയിൽ വെച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട വിവരമറിഞ്ഞയുടൻ വയനാട് ജില്ലാ പോലീസ് പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഇരട്ടക്കൊലപാതക കേസിൽ 64 വർഷം ശിക്ഷ വിധിക്കപ്പെട്ടയാളാണ് ലെനിൻ. 2022-ൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ എറണാകുളത്ത് നിന്ന് തട്ടിക്കൊണ്ടുവന്ന് എടയ്ക്കലിലെ ഹോം സ്റ്റേയിലെത്തിച്ച് ലഹരി വസ്തുക്കൾ നൽകി 17 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ്. അമ്പലവയൽ സ്റ്റേഷനിൽ ഇമ്മോറൽ ട്രാഫിക്, പിടിച്ചുപറി എന്നീ കേസുകളിലും ബത്തേരി സ്റ്റേഷനിൽ ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിക്കൽ കേസിലും കൽപ്പറ്റ സ്റ്റേഷനിൽ ഇമ്മോറൽ ട്രാഫിക് കേസിലും പ്രതിയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.